കണ്ണും ചിരിയും ഇത്രയും, കാരണം ഇത് അടുത്തിടെ നടന്ന സംഭവത്തിൽ തന്നെ ആ നിഷ്കളങ്കമായ ചിരി എനിക്ക് തോന്നുന്നു.
അതിലേക്ക് വരരുത് പ്ലീസ്.
ഇല്ലല്ല, അല്ലല്ല, ഞാൻ ആ വിഷയം
അത് ഓഗസ്റ്റ് 2-ാം തീയതി.
ശരിക്കും ഒരു പിടികിട്ടാ പുള്ളിയെ അന്വേഷിച്ചു വരുന്നൊരു പോലീസുകാരനാണ്.
നീ അതും പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾ എവിടോ വഴിയിൽ വെച്ച് കണ്ടുമുട്ടുന്നവരായിരിക്കും. കാര്യം രണ്ടുപേരും രണ്ട്
ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ
പറഞ്ഞു തുടങ്ങല്ലേ.
പൊളിച്ചെന്ന് കഥ പറഞ്ഞ് നിങ്ങൾ
ഫുൾ കഥ കേട്ടിട്ട് ഞാൻ ചോദിച്ചു, ഇതാണ് എന്റെ ക്യാരക്ടർ അല്ല, അത് മമ്മൂക്കയാണ്. പറഞ്ഞ സുരാജേട്ടന്റെ കൂടെയൊക്കെ ഷൂട്ട് ചെയ്യുമ്പോ അറിയാലോ, ഓർക്കാനുള്ള ഒരുപാട് സാധ്യത കാര്യങ്ങൾ.
എന്തെങ്കിലും പാര വെച്ച ആർക്കെങ്കിലും കിട്ടും,
വീട്ടിനകത്ത് മാത്രം അടച്ച് മൂടിയിരിക്കുന്നവർക്ക് ഒരു പക്ഷെ ഈ സിനിമ മനസ്സിലാകണമെന്നില്ല, അവർ കാണേയില്ല.
അവർ കാണത്തതുമില്ല. പേടിക്കണ്ട, അത് പേടിക്കണ്ട.
അണ്ണാ ഈ പറയുന്നില്ല, അത് കാണാൻ പോണില്ല, കാണാൻ പോണില്ല. Correct.
ഞാൻ പെട്ടെന്ന് ഞാനിത് മറ്റേ നാഗേന്ദ്ര സാറെ കൊടുത്തിട്ടുണ്ട്, ഭയങ്കര രസമാണെന്ന് ഞാൻ മറ്റേത് പറഞ്ഞത് ഞാൻ
Thank you. Disney plus ഹോട്ട്സ്റ്റാറിലാണ് നാഗേന്ദ്രൻ ഹണിമൂൺസ്.
അല്ല, സസ്പെൻസ് ത്രില്ലറാണോ? ഞാൻ പേഴ്സണലി ഒരേ ഒരു സിനിമ ലൊക്കേഷനിലേ പോയിട്ടുള്ളൂ. അത് കേൾക്കുമ്പോ ഒന്നുമല്ല,
ശരിക്കും അത് റോഷാക്കുന്ന എഴുതിയത് വായിക്കാൻ നമുക്ക് പറ്റുണ്ടായില്ല, ഇത് എന്താ വാക്കെന്ന് മനസ്സിലാവണ്ടായില്ല.
എവിടെയാ ചുമ്മാ ചോദിച്ചു മൊത്തത്തിലൊന്ന് അഴിഞ്ഞാടിയേക്കാൻ എഴുതി ഒഴുകിരണ്ടെന്ന്.
കള്ളുകൂടിയനായിട്ട് നിന്നിട്ട് വീണ്ടും രണ്ടെണ്ണം കൂടെ അടിച്ച കയ്യിൽ നിന്ന് പോയില്ലേ?
ചിലപ്പോ ഇടിയും കിട്ടും,
ചുമ്മാ എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ? ഇപ്പൊ പണ്ടത്തെ കണക്ക് സിനിമയെ കുറിച്ച് മാത്രം ചോദിച്ച കാര്യമില്ല, വിവാദങ്ങളും ഉണ്ടാക്കണമല്ലോ.
ചോദിക്കരുത്.
കുറഞ്ഞു തുടങ്ങി,
ഉണ്ട്, നമ്മൾ അങ്ങോട്ട് ശ്രദ്ധിക്കാത്തതുകൊണ്ടാ.
ശ്രദ്ധിക്കാത്തോണ്ട്.
ചിലപ്പോ നമുക്ക് നൂന്ന് നടക്കാൻ വയ്യാത്തോണ്ടായിരിക്കും.
നീ അത് അതിലേക്ക് ഇറങ്ങിച്ചെന്നാ കാണാൻ പറ്റൂടാ.
ശരിയായിരിക്കും, അതൊരു പ്രശ്നമായിരിക്കും. നമസ്കാരം. മൈക്ക് മീഡിയയിൽ ഇന്ന് നമുക്കിപ്പോൾ ഉള്ളത് കേരളത്തിലെ മലയാളി പ്രേക്ഷകരൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന രണ്ട് വലിയ ബഹുമുഖ പ്രതിഭകളാണ്. പ്രിയപ്പെട്ട സുരാജേട്ടനും ബഹുമാനപ്പെട്ട ആസിഫിക്കയും. അപ്പോ ഞാൻ ഈ ബഹുമാനം എന്ന് പറയാൻ കാര്യം ഞാനത് മനഃപൂർവ്വം എടുത്ത് പ്രയോഗിച്ചാണ്.
അതാ ഞാനത് ശ്രദ്ധിച്ചു.
ബഹുമാനം എന്ന് പറയാൻ കാര്യം, അടുത്തിടെ ഉണ്ടായ വിഷയത്തിൽ ചേട്ടൻ കാണിച്ച ഒരു വലിയ പക്വതയിലൂടെ നല്ലൊരു ബഹുമാനമാണ്. അതൊരു വലിയ രീതിയിൽ വലിയ മലയാളികൾ സ്വീകരിച്ചൊരു വിഷയമാണ്. അത് നമുക്ക് എന്തായാലും അതിനകത്ത് വളരെ മനോഹരമായ വിഷയം കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു ബഹുമാനം ഞാൻ നൽകിക്കൊണ്ട് നമ്മുടെ സിനിമാ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ഇവർ ഇന്ന് നമുക്കൊപ്പം വന്നേക്കുന്നത് പ്രധാനമായിട്ടും ഓഗസ്റ്റ് 2-ാം തീയതി റിലീസാകാൻ പോകുന്ന അമിഗോ, അഡിയോ അമിഗോസ് അല്ലേ?
അഡിയോസ് അമീഗോ, പേരെങ്കിലും പഠിച്ചിട്ട് വാടാ.
ഈ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയി ചേട്ടാ. ഞാൻ രാവിലെ കുറേ അവിടെ നിന്ന് തപ്പിയത്, ഇതിന്റെ അർത്ഥം കറക്റ്റായിട്ട് അറിയാം.
Good bye friend.
പുറകിലെഴുതി കാണിക്കുന്നത്.
അപ്പൊ അഡിയോസ് അമിഗോസിന്റെ വിശേഷങ്ങൾ മൈക്ക് മീഡിയയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ, എന്നോട് വല്ല രഹസ്യമായിട്ട് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെ പങ്കുവയ്ക്കാം. ആരടുത്തും പറയാത്ത കാര്യങ്ങൾ മാത്രം.
അങ്ങനെ ഓഗസ്റ്റ് 2-നാണ് ഇത് തിയേറ്ററിൽ വരണം.
അപ്പൊ ചേട്ടൻ ട്രെയിലറൊക്കെ കണ്ടു, ട്രെയിലർ കണ്ടു, ഭയങ്കര രസമായിട്ടുണ്ട്.
ഒരുപാട് ചിരിക്കാനുണ്ട്, നീ പോയി കാണും.
അതിനകത്ത് ഒരു ഡയലോഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊല്ലത്തേക്ക് മറ്റേ സ്വാഗതം ഒന്നും എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു കൊല്ലക്കാരനായതുകൊണ്ട് നമ്മൾ അവിടെ ഒരു സ്പെഷ്യൽ പ്രൊമോഷൻ കൊല്ലത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ വിശേഷങ്ങളിലേക്ക് കടക്കാൻ ചേട്ടാ, എങ്ങനെയുണ്ട് കഥാപാത്രങ്ങൾ രണ്ടുപേരും ഇതുവരെ ചെയ്തതിൽ നിന്ന്? ചേട്ടാ ഒരുപാട് ഹ്യൂമർ ചെയ്തിട്ടുണ്ട്.
ആ
കൊറേ നാളുകൾക്ക് ശേഷമാണ് പക്ഷെ ഇപ്പൊ ഹ്യൂമർ ചെയ്യുന്നത്.
അതെ,
നിങ്ങൾ കരയിപ്പിച്ച് മടുപ്പിച്ച് എറിഞ്ഞു, ഒരിക്കൽ ചിരിപ്പിച്ച് വെറുപ്പിച്ചു, കരയിപ്പിച്ച് വെറുപ്പിച്ചു, ഇനിയിപ്പോ പുതിയ പരിപാടി.
ആ
ഇത് രസകരമായിട്ടുള്ള സബ്ജക്റ്റാണ്. പിന്നെ കുറേ കാലമായി ആസിഫും ഞാനുമായിട്ട് അങ്ങനെ ഒരു സ്ക്രീൻ ഭയങ്കരമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള സിനിമകളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. കെട്ടിയോളാനൻ്റെ മാലാഖയ്ക്ക് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആക്ടറായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹവുമായിട്ട് ഒരു സ്ക്രീൻ ഷെയർ ചെയ്യണം, ഇല്ലെങ്കിൽ ആക്ട് ചെയ്യണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് ഒരു 2-3 കൊല്ലത്തിന് മുമ്പ് കേട്ടു. ആസിഫ് വരുമോ ഇല്ലെങ്കിൽ കണക്ക് ഇതിലേക്ക് വരുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഒരു 2 വർഷത്തിന് ശേഷം സംഭവിച്ചു. ഭയങ്കരമായിട്ട് നമ്മൾ എല്ലാവരും, ഞാനും ഇദ്ദേഹവും മാത്രമല്ല ആ ക്രൂവിലുള്ള എല്ലാവരും എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്ത സിനിമയാണ് നമ്മുടെ അഡിയോസ് അമീഗോ.
എനിക്ക് സ്ക്രീനിൽ അത് ഭയങ്കരമായിട്ട് കാണാറുണ്ട്. ഈ അഴിഞ്ഞാട്ടം എന്നൊക്കെ നമ്മൾ പറയുന്നൊരു സാധനം.
ഉണ്ട്
നിങ്ങൾ രണ്ടുപേരുടെ അതില് ഈ സുരാജനെ കൂടെ കൂടെ ബോസേ ബോസേ എന്ന് വിളിച്ച്. അപ്പൊ അത് എൻ്റെ അടുത്ത് ഞാൻ ആദ്യം നമ്മളെ ഇങ്ങനെ ഒരു ചായ ഷോയിലേക്ക് വിളിക്കുന്ന സമയത്ത് കുറെ ഒരു 10 ബോസ് കേട്ടപ്പോ എനിക്കൊരു സന്തോഷം. എന്നാ പിന്നെ ബോസിനെ പോയിട്ട് ഞാൻ തന്നെ വിളിക്കാം. അപ്പൊ ഈ ബോസ് വിളി ആസിഫിക്കയുടെ ക്യാരക്ടർ എങ്ങനെയാണ് ഇതിലേക്ക്?
എന്റെ ക്യാരക്ടർ കുറച്ച് ആൽക്കഹോളിക് ആണ്, ഇയാൾ ഇച്ചിരി ലൗഡാണ്, ഇയാൾ ഇത്തിരി ഹൈപ്പർ ആക്റ്റീവ് ആണ്. അപ്പൊ തങ്കം ഇത് ആദ്യം പറഞ്ഞപ്പോ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഈ തങ്കം പറയണ എൻ്റെ മുഖത്ത് എപ്പോഴും ഒരു വിഷമം ഉണ്ടെന്നാണ് ഞാൻ വെറുതെ ഇരിക്കുമ്പോ. അത് വേണ്ട മച്ചൻ അങ്ങോട്ട് ഓപ്പൺ ആവുമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാ ദിവസവും എല്ലാ ഷോട്ടിനും മുന്നേ തങ്കം വന്നിട്ട് എനിക്ക് ഇങ്ങനെ എനർജി തരും. തങ്കം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ.
ആ മനസ്സിലായി.
അപ്പൊ ഇങ്ങനെ വന്നിട്ട്
തങ്കം
ഓപ്പൺ ആവും മച്ചാനെ, ഓപ്പൺ ആവും എന്ന് പറഞ്ഞിട്ട് ഇത് ഫുൾ ചാർജ് ചെയ്തിട്ട്, അപ്പൊ അതിന്റെ ഒരു ചാർജാണ് ആ ക്യാരക്ടറിൽ കാണുന്നത്. സുരാജേട്ടന്റെ ക്യാരക്ടർ ഞങ്ങൾ രണ്ടുപേരും കൂടെ നടത്തുന്ന ഒരു യാത്രയാണിത്. അപ്പൊ അതെങ്ങോട്ടാണ് എന്താണെന്നൊക്കെ ഉള്ള സിനിമ കാണണം. 2-ാം തീയതിയാണ്.
ഈ ഹണീബിയിലും ആക്ച്വലി കുറച്ച് ഒരു മറ്റൊരു രസകരമായ ആൽക്കഹോളിക് ടൈപ്പാണ്.
അതെ,
അതിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോഴത്തേക്കുള്ള ഒരു വ്യത്യസ്തമായിട്ട് പ്രേക്ഷകരോട് പുതിയതായിട്ട് നമുക്ക്
രണ്ടും ഭയങ്കര ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ്. ഹണിബി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു ഏജും ഒക്കെ അതിനോട് സിമിലർ ആയിരുന്നു. ഞാൻ ഈ ന്യൂ ജനറേഷൻ ആയിരുന്നു ആ സമയത്ത്. ന്യൂ ജനറേഷൻ മറ്റേ ബോക്സർ ജനറേഷൻ ആയിരുന്നു ചേട്ടാ ഞങ്ങള്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ നമുക്കൊരു ഫാമിലി ഓഡിയൻസും, കാര്യം ആ സമയത്ത് സിനിമകൾ കണ്ടുകൊണ്ടിരുന്നതെല്ലാം നമ്മുടെ ഏജ് ഗ്രൂപ്പിലുള്ള ഒരു ഈ ആദ്യത്തെ ദിവസം വരുന്ന ക്രൗഡ് ഉണ്ടല്ലോ, യങ്സ്റ്റേഴ്സ്, അവരെ ടാർഗറ്റ് ചെയ്തിട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് സിനിമ ഒരു എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമകൾ ചെയ്യണം എന്നൊക്കെ തോന്നി തുടങ്ങിയത് പിന്നെയാണ്. അപ്പം ഇപ്പൊ ഈ സിനിമയിലേക്ക് വരുമ്പോൾ അഡിയോസ് അമീഗോ എനിക്ക് തോന്നുന്നു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കുന്ന എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കാര്യം നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ക്യാരക്ടേഴ്സിനെ, നമ്മുടെ എവറിഡേ ലൈഫിൽ നമ്മൾ കണ്ടിട്ടുള്ള ശ്രദ്ധിച്ചിട്ടുള്ള ആൾക്കാരാണ് ഈ സിനിമയിലുള്ള ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ അതിന്റെ സൈഡിൽ എന്റെ ക്യാരക്ടറായിട്ട് വളരെ സിമിലർ ആയിട്ടുള്ള ഒരാൾ അഴിഞ്ഞാടുന്നുണ്ടായിരുന്നു.
അല്ല, അത് ശരിയാ. പൊതുവെ പണ്ട് നമ്മുടെ തിരുവോരങ്ങളിൽ നമ്മുടെ നാട്ടുപ്രദേശം നോക്കിക്കഴിഞ്ഞപ്പോ സുരാജനൊക്കെ ഈ മദ്യപാനത്തിന്റെ കഥാപാത്രങ്ങളുടെ വേഴ്സറ്റാലിറ്റി പരമാവധി ഇങ്ങനെ സ്റ്റേജിൽ കാണിച്ചിട്ടുണ്ട് ഒരുപാട്.
അതെ,
അപ്പൊ ഇത് പക്ഷെ നമുക്ക് പണ്ട് ഭയങ്കര രസകരമായ കാഴ്ചയായിരുന്നു. റോട്ടിലൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ കാണാം. ഇപ്പം യഥാർത്ഥത്തിൽ ഇങ്ങനെ കുറഞ്ഞു തുടങ്ങി. സീരിയസ്ലി നോക്കിയാൽ നമ്മളിപ്പോ റോട്ടിൽ ഇങ്ങനെ വെള്ളം അടിച്ചിരിക്കുന്ന ആൾക്കാർ ഇപ്പം പൊതുവെ കുറഞ്ഞു തുടങ്ങി.
ഉണ്ട്, നമ്മൾ അങ്ങോട്ട് ശ്രദ്ധിക്കാത്തതുകൊണ്ടാ.
ശ്രദ്ധിക്കാത്തോണ്ട്.
ചിലപ്പോ നമുക്ക് നൂന്ന് നടക്കാൻ വയ്യാത്തോണ്ടായിരിക്കും.
നീ അത് അതിലേക്ക് ഇറങ്ങിച്ചെന്നാ കാണാൻ പറ്റൂടാ.
ശരിയായിരിക്കും, അതൊരു പ്രശ്നമായിരിക്കും. അപ്പൊ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ സർട്ടിലായ ഒരു കുടിയനാണോ അതോ ലൗഡ് തന്നെയാണോ?
അത് ഞാൻ പറയാൻ വന്നൊരു പോയിന്റ് അതാണ്. കാര്യം ഈ ആൽക്കഹോൾ കഴിക്കുന്ന ആൾക്കാർ ഓരോരുത്തർക്കും ഓരോ രീതിയാണ് റിയാക്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ സ്റ്റേജിൽ കാണുന്നത് ഒരു രീതിയാണ്, ഈ കുടിയനായിട്ട് അഭിനയിക്കുമ്പോൾ അതിനൊരു കാരിക്കേച്ചർ സ്വഭാവമുണ്ട്. ഇത് എന്റെ ക്യാരക്ടറിന് ഇയാൾക്കൊരു പ്രശ്നമുണ്ട്, അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഇയാളുടെ കുഴപ്പം എന്താണെന്നുള്ളത്. അപ്പൊ അത് ട്രിഗർ ആവുന്നതും ഇയാള് ആളുകൾക്ക് ന്യൂസൻസ് ആവുമോ, ഇയാൾ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുവോ എന്നൊക്കെ ഉള്ളതാണ് ഈ സ്ക്രിപ്റ്റിൽ കൂടെ പോകുന്നത്.
സുരേട്ടന്റെ ക്യാരക്ടറിലേക്ക് വരുമ്പോഴത്തേക്ക്
ഒരു സാധുവാണ്.
ഇടുക്കിക്കാരൻ. ശരിക്കും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ടതാ, ഇത് ഞാൻ ചെയ്യേണ്ടതാ.
അതെ, നേരെ തിരിച്ചാണ് വന്നത്.
അല്ലാതെ വേണ്ട, ഇതാ രസം, ഇതാണ് അതിന്റെ ആ മീറ്ററിന്റെ രസം ഇത് തന്നെയാണ്.
ഇതാ രസം. അതെ,
സുരേട്ടന്റെ ക്യാരക്ടറിനെ കുറിച്ച്, കഥാപാത്രത്തെ കുറിച്ച് പറയുമ്പോൾ
ഇടുക്കിക്കാരനാണ്. പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും പുറത്തു പറയാൻ പാടില്ല. അത് ഓഗസ്റ്റ് 2
അമ്മ ഓസ്ട്രേലിയന്റെ അപ്പം പോയിട്ട് നേരിട്ട് കണ്ട് അനുഭവിച്ച് ആസ്വദിച്ചാൽ മതി. പിന്നെ സുരേട്ടനെ സംബന്ധിച്ച് ഈ സാധു കഥാപാത്രം നമ്മളിങ്ങനെ നേരിട്ട് കണ്ടതാണ് നിങ്ങളുടെ ഒരു പെർഫോമൻസ്. പുള്ളിക്ക് നാഷണൽ അവാർഡ് കിട്ടിയ പടത്തിൽ ഞാൻ അതിന്റെ അസിസ്റ്റന്റ്
ഇവ അസിസ്റ്റന്റ് ആയിരുന്നു.
ശരി ശരി.
ഡയറക്ടറായിരുന്നു അന്ന്. അതുകൊണ്ട് അത് ഭയങ്കര സാധു കഥാപാത്രമാണ്.
നമ്മൾ ആക്ഷൻ ഹീറോ ബിജുവില് സുരാജേട്ടൻ വന്ന് നിൽക്കുമ്പോ നമ്മൾ വിചാരിക്കും ഈ ക്യാരക്ടറിന് ഇനി എന്തോ വരാനുണ്ട്, ഇപ്പൊ കോമഡി വരും, ഇപ്പൊ കോമഡി വരും. അപ്പോഴാണ് മൂപ്പര് വന്ന് നമ്മളെ കരയിപ്പിച്ചിട്ട് പോണത്.
അല്ല, അത് ഞാൻ നമ്മൾ പേരറിയാത്തവർ അന്ന് നാഷണൽ അവാർഡ് കിട്ടിയ സമയത്ത് പലരും ഇത് കണ്ടില്ല. അന്ന് ഞാൻ ആദ്യം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതി, പല ഇപ്പം ഈവൻ ഇപ്പം bigg boss പോലത്തെ ഷോയെ പോലും ആൾക്കാർ വരുമ്പോൾ ഒരു ക്രൗഡ് വന്ന് സ്വീകരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം നാഷണൽ അവാർഡ് കിട്ടിയിട്ട് ഒരു ആക്ടർ വന്നപ്പോൾ അതിന് അത്രയും വലിയൊരു സ്വീകാര്യത കിട്ടിയിരുന്നില്ല, അല്ലെങ്കിൽ സുരാജ് ചേട്ടന് അർഹിച്ചൊരു അംഗീകാരം ആ സമയത്ത് പലരും നമ്മൾ കണ്ടില്ല, അങ്ങനെ ഒരു ചർച്ചയിലേക്ക് വന്നില്ല. പക്ഷെ അങ്ങനെ ഒരു നാഷണൽ അവാർഡ് കിട്ടി. പക്ഷെ പിന്നീട് അത് ഭയങ്കരമായിട്ട് ചർച്ചയാവുന്നത് ഈ പറഞ്ഞ ഏയ് സുരാജ് നാഷണൽ അവാർഡ് എങ്ങനെ മേടിച്ചു എന്നതിന്റെ ഒരു 5 മിനിറ്റ് ആയിരുന്നു ആക്ഷൻ ഹീറോ ബിജുലെ ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് പിന്നീട് ഇങ്ങോട്ട് ആസ് ആൻ ആക്ടർ ഭയങ്കര ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇപ്പം ആസിഫിക്കയുടെ കാര്യം തന്നെ പറഞ്ഞാലും ഒരു ഈ പറഞ്ഞ കണക്ക് ആ യൂത്തിന്റെ ഒരു വൈബിൽ നിന്ന് മാറി ഹൈ സർട്ടിലായിട്ട് മമ്മൂക്കയൊക്കെ വിധേയനിലൊക്കെ ചെയ്ത കണക്ക് ഒരു സർട്ടിൽ ക്യാരക്ടർ, അല്ല അങ്ങനെ താരതമ്യപ്പെടുത്തി പറയല്ല, ശരിയല്ല എങ്ങനെ ഇരുന്നാലും. എന്നാലും നമ്മൾ ഇപ്പൊ സുരാജിന്റെ ക്യാരക്ടറിനെ കുറിച്ച് എനിക്ക് നാഷണൽ അവാർഡ് ജൂറി പറയുന്നത് വാസുഹാരയില ലാലേട്ടനിൽ കണ്ട ഒരു ഭാവം, ഒരു സായി ഭാവം ഉണ്ടായിരുന്നു. അപ്പം അത്തരം ഒരു താരതമ്യം പറയുമ്പോൾ നമ്മൾ അതുവരെ കണ്ടിരുന്ന ഒരു ആസിഫ് അലി ആയിരുന്നില്ല നമ്മൾ ഈ പറഞ്ഞ കെട്ടോളന്റെ മാലാഖയിലേക്ക് എത്തുമ്പോഴത്തേക്കാണ്. പിന്നെ അതിനുശേഷം നിങ്ങൾ തിരഞ്ഞെടുത്ത ഓരോ കഥാപാത്രങ്ങൾ, ഇപ്പം തലവൻ ഞാൻ കണ്ടു, അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പടമാണ്. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പടമാണ് കൂമൻ.
അതെ,
കൂമനിൽ അതിഗംഭീരമായിട്ട് ചെയ്തു കേട്ടോ. എനിക്ക് ഞാൻ കണ്ടത് ഒരുപക്ഷെ എനിക്ക് ആ ഫ്രസ്ട്രേഷൻ, ഇറിറ്റേഷൻ അതൊരു ഭയങ്കര രസമായിരുന്നു.
thank you.
അത് അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമായിരുന്നു.
അത് നല്ല ടീമിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ പെർഫോമൻസ് നന്നാവും, സിനിമയുടെ ടോട്ടാലിറ്റി. ഇപ്പൊ സിനിമ നന്നാവുമ്പോ എല്ലാം നന്നാവും എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട് സിനിമയില്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ സംഭവിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഒരു കാര്യം തന്നെ, ഇപ്പൊ ഞാൻ സിനിമയിൽ വന്നിട്ട് 14 വർഷം 15 വർഷം ആവുന്നു. അപ്പൊ അത്രയും സമയം നമ്മുടെ സ്ഥിരം എല്ലാ ദിവസവും നമ്മൾ കാണുന്നതും സംസാരിക്കുന്നതും കേൾക്കുന്നതും എല്ലാം സിനിമ തന്നെയല്ലേ. അപ്പൊ അതിൻ്റെതായ മാറ്റങ്ങൾ പയ്യെ പയ്യെ എന്നിലും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതാണ് ഈ ഒരു ചേഞ്ചിന്റെ കാരണം.
ഒരു 2 തലമുറയാണ് ആക്ച്വലി നമ്മുടെ കഴിഞ്ഞ നമ്മളെയൊക്കെ വിസ്മയിപ്പിച്ച കുറേ വലിയ പ്രഗത്ഭരായ സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്തിട്ടാണ് തുടക്കം.
അതെ
അവിടെ നിന്ന് ഇപ്പം ന്യൂജൻ സിനിമാക്കാർക്കൊപ്പം വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ന്യൂജൻ സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്യുമ്പം ഉണ്ടായിട്ടുള്ള ആ ചേഞ്ച് അല്ലെങ്കിൽ ആ ഒരു പഠനം, പിന്നെ സ്വയം ഒരു പഠനം ഉണ്ടായിട്ടുണ്ടല്ലോ. ഞാൻ ആ ചോദ്യം സുരേഷിനെക്കാട്ടി ഞാൻ കൂടുതൽ നിങ്ങളോട് ചോദിക്കാം.
എനിക്ക് അതിലേറ്റവും എവിഡന്റ് ആക്കിയാൽ എനിക്ക് സൗഹൃദമാണ്. നമ്മൾ ഇപ്പൊ നമ്മൾ ലാലേട്ടൻ പ്രിയൻ സാർ പടങ്ങളുടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ പറയുന്നത് അവരുടെ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അവർ ഷൂട്ട് ചെയ്യുന്ന രീതി, ലൊക്കേഷനിലെ ഫൺ. അപ്പൊ അത് എനിക്കൊരിക്കലും ഒരു സീനിയർ ഡയറക്ടേഴ്സ് അവർ നമുക്ക് സ്പേസ് തരും, ഫ്രീഡം തരും, എങ്കിലും നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഈ അഴിഞ്ഞാടാൻ പറ്റില്ലെന്ന് പറയുമല്ലോ. നമ്മൾക്ക് അവരോടുള്ള ബഹുമാനമുണ്ട്, നമുക്ക് അവിടെ നമ്മൾ പാലിക്കേണ്ട ചില ഡിസിപ്ലിൻസ് ഉണ്ട്. അപ്പൊ അത് ഞാൻ ബ്രേക്ക് ചെയ്യുന്നത് എൻ്റെ ഏജിലുള്ള അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ്. ആ എക്സ്പീരിയൻസ് ചിലപ്പോൾ സോൾട്ട് ആൻഡ് പെപ്പർ മുതലായിരിക്കും എനിക്ക് കിട്ടി തുടങ്ങിയത്. അപ്പൊ ഇപ്പോഴും ഞങ്ങളിപ്പം ഈ പ്രത്യേകിച്ച് അഡിയോസ് അമീഗോ ചെയ്യുന്ന സമയത്ത് ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ആണ് സിനിമ ചെയ്യുന്നത്. ഒന്നിതൊരു ട്രാവൽ മൂവിയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല. ഒരു ദിവസം 2 ദിവസം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഷിഫ്റ്റ് ആണ്. വൈറ്റിലേന്ന് തുടങ്ങി ചേർത്തല, ആലപ്പുഴ, കൊല്ലം, ഇങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്താണ് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ സുഹൃത്തുക്കളുടെ കൂടെ ചെയ്യുമ്പോൾ നമ്മൾ ഒരുമിച്ചൊരു വണ്ടിയിൽ പോകുന്നു. രാത്രി വെളുക്കോളം റൂമിൽ നമ്മൾ നമ്മുടെ ആഫ്റ്റർ പാർട്ടീസ് നടക്കുന്നു, രാവിലെ ഷൂട്ടിന് വരുന്നു. അപ്പൊ ഇതിന്റെ ഒരു ആഘോഷം, ആ എൻജോയ്മെന്റ് ശരിക്കും ഈ സിനിമയിൽ കാണാൻ പറ്റും. അപ്പൊ ആ ഡിഫറൻസ് എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു
അപ്പോൾ അങ്ങനെ നിങ്ങൾ ഈ എല്ലാ രീതിയിലും ആഘോഷിച്ചാറാടുന്ന സമയത്ത് കഥാപാത്രമാകാൻ വേണ്ടി രണ്ടെണ്ണം അടിച്ചിട്ടെപ്പോഴെങ്കിലും അഭിനയിച്ചായിരുന്നു?
അങ്ങനെയൊക്കെ പറ്റുമോ?
വേണ്ട, പറ്റുന്നില്ല.
പറ്റുമോ? എനിക്കറിയില്ല.
എനിക്കറിയത്തില്ല, ഞാൻ ചോദിച്ചതാ റിയൽ ആവാൻ വേണ്ടിയിട്ടേ. ഈ നമ്മൾ ഡബ്ബൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നെഞ്ചത്തൊക്കെ ഇടിച്ച് പടിയൊക്കെ കയറി വന്നിട്ട് ഈ സ്ട്രെയിൻ എടുത്ത് ഡബ് ചെയ്തതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചുമ്മാ ചോദിച്ചു. മൊത്തത്തിലൊന്ന് അഴിഞ്ഞാടിയേക്കാൻ എഴുതി ഒഴുകി രണ്ടെണ്ണം
അങ്ങനെ ഇല്ലല്ലോ അല്ലേ?
അങ്ങനെ അഭിനയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം
അതെ അതെ.
ഇല്ല, കൈവിട്ടു പോകുന്നു.
അതെ,
കള്ളുകൂടിയനായിട്ട് നിന്നിട്ട് വീണ്ടും രണ്ടെണ്ണം കൂടെ അടിച്ച കയ്യിൽ നിന്ന് പോയില്ലേ?
ചിലപ്പോ ഇടിയും കിട്ടും.
അമ്മ എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ? ഇപ്പം പണ്ടത്തെ കണക്ക് സിനിമയെ കുറിച്ച് മാത്രം ചോദിച്ച കാര്യമില്ല, വിവാദങ്ങളും ഉണ്ടാക്കണോ
ചോദിക്കരുത്. റീച്ച്.
റീച്ചിന് വേണ്ടിയിട്ട് ചായമ്മ കാര്യമില്ല, നമുക്ക് സിനിമ റീച്ച് ആയിക്കോളും.
അതെ, സിനിമ സംസാരിക്കട്ടെ.
കണ്ടന്റ് നല്ലതാണ് അല്ല?
സിനിമ സംസാരിക്കും.
100% ഞാനതിനോടാ യോജിക്കുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ ചില സിനിമ ഞാൻ നമ്മുടെ പടത്തെക്കുറിച്ച് പറഞ്ഞില്ല, ജാനേമൻ എന്നൊരു ഫിലിം എടുത്ത പോസ്റ്റർ കാണും. അപ്പം നമ്മൾ എന്തൊരു പേര് അല്ലെങ്കിൽ ട്രെയിലർ കാണുന്നില്ല, പക്ഷേ വലിയ പ്രൊമോഷൻ ഇല്ലാതെ ഒരു കോണ്ടന്റ് വരുന്നു. ആ കോണ്ടന്റ് സംസാരിക്കുമ്പോൾ നമ്മളിവിടെ പല ആൾക്കാരും സിനിമയുടെ റിവ്യൂസിനെ കുറിച്ചും മറ്റേ കുറിച്ചൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങൾ നടക്കുമ്പോഴും ആത്യന്തികമായിട്ട് ഇവിടെ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നതൊക്കെ തന്നെ കോണ്ടന്റുകളാണ്.
ആണ് ഉറപ്പായിട്ടും.
ഒരു സത്യത്തിൽ നടീനടന്മാരെ പലരും ചിലർ ഇയാൾ എന്തിനത് സെലക്ട് ചെയ്തു അല്ലെങ്കിൽ മറ്റേത് ചോദിക്കില്ല. ഒരു നടനെ സംബന്ധിച്ച് ആ നടൻ തൻ്റെ കഥാപാത്രത്തെ മാത്രമല്ലേ ചൂസ് ചെയ്യാൻ പറ്റൂ, ടോട്ടൽ കണ്ടന്റ് എങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റും? അത് ഒരു ഡയറക്ടറുടെ മനസ്സിലായിരിക്കും ടോട്ടൽ സിനിമയുള്ളത്. ഞാൻ പലപ്പോഴും നമുക്ക് വിഷമം തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്, ചില സിനിമകൾ പരാജയപ്പെടുമ്പോൾ അതിൽ അഭിനയിച്ചേക്കുന്ന അഭിനേതാക്കളെ അനാവശ്യമായിട്ട് കടന്നാക്രമിച്ചൊക്കെ ചിലർ സംസാരിക്കാറുണ്ട്. അത് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു നിങ്ങളാരും അതിന് മറുപടി പറഞ്ഞിട്ടില്ല കേട്ടോ.
അല്ല, അതും കോണ്ടന്റിന് വേണ്ടിയിട്ടാണ്.
അല്ല, ഞാൻ പറഞ്ഞൊരു കഥ എത്തുമ്പോൾ
അവർക്കൊരു കോണ്ടന്റ് വേണമല്ലോ.
അല്ല അവർക്കൊരു കണ്ടന്റ്, പക്ഷെ അത് ഒരു നമ്മൾ ഇപ്പം
അങ്ങനെ എനിക്ക് ഇപ്പൊ ഈ പേരിലേക്ക് വരുമ്പം അഡിയോസ് അമീഗോ എന്നുള്ള പേര് നമ്മൾ ചൂസ് ചെയ്യാനുള്ള ആദ്യം ഇതിന് പോക്കെന്നായിരുന്നു ഈ സിനിമയ്ക്ക് പേരിട്ടത്. ഇത് ഷൂട്ട് ചെയ്ത് വന്ന് ഇതിന്റെ ഒരു എനർജി ലെവൽ നമ്മൾ സ്ക്രിപ്റ്റിൽ ഉണ്ടായതിനേക്കാൾ ഒരു പടി മുകളിലേക്കാണ് സിനിമ വിഷ്വൽ ചെയ്ത് വന്നപ്പോ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്ത് വന്നപ്പോ. അപ്പോഴാണ് തങ്കം പറയുന്നത് മച്ചാൻ ഇതിന് കുറച്ചും കൂടെ കാച്ചിങ് ആയിട്ടുള്ള ഒരു പേര് വേണമെന്നുണ്ട്. ഇപ്പൊ ഈ ജാനേമൻ എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്കൊരു കേൾക്കുമ്പോ ഒന്ന് അതെന്താണെന്നൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെ കുറെ പേരുകൾ വന്ന് വന്ന് വന്നാണ് അഡിയോസ് അമീഗോ എത്തുന്നത്. അപ്പൊ ആ സമയത്ത് കുറച്ചു പേർക്ക് ഇത് ആളുകൾക്ക് മനസ്സിലാവുമോ, എല്ലാ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഇത് എത്തുവോ എന്നൊക്കെ ചോദിച്ചപ്പോ തങ്കം ചോദിച്ച ഒറ്റ ചോദ്യം, അപ്പൊ റൊഷാക്കോ?
അല്ല ശരിയാണ്. ഞാനത് ഈ നമ്മൾ പെട്ടെന്ന് ചില പേരുകൾ കേൾക്കുമ്പോൾ ഒന്നുമല്ല,
അതെ, റൊഷാക്കെന്ന് എഴുതിയത് വായിക്കാൻ നമുക്ക് പറ്റണ്ടായില്ല, ഇത് എന്താ വാക്കെന്ന് മനസ്സിലാവണ്ടായില്ല. പക്ഷെ അത് ആ സിനിമ ഇറങ്ങി കഴിഞ്ഞ് ആളുകളുടെ ഉള്ളിലേക്ക് ആ പേരങ്ങോട്ട് രജിസ്റ്റർ ആയി. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ നമ്മള് എത്ര മാർക്കറ്റ്, അതെ, എത്ര മാർക്കറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ഇനി എന്ത് ഗിമ്മിക്ക് കാണിച്ചെന്ന് പറഞ്ഞാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് വർക്ക് ആയില്ലെങ്കിൽ പടം ആൾക്കാർ വരില്ല.
അല്ല ബോയിങ് ബോയിങ് എന്നൊരു സിനിമ വരുന്ന സമയത്ത് നമ്മളതൊരു ഹ്യൂമർ പടമാണ്, നമ്മളെവിടെ 100%.
അതുപോലെ അഭിപ്രായം, നമ്മളൊന്നും ചെയ്യാതെ ഒരു പടം കൊണ്ടിറങ്ങി ആദ്യത്തെ ഒന്നോ രണ്ടോ ഷോ, ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് എൻ്റെ പേഴ്സണൽ എക്സാമ്പിൾ ആണ് തലവൻ. തലവന് നമ്മൾ ഇറങ്ങി ആദ്യത്തെ ഫസ്റ്റ് ഡേ അതിന് മുന്നേ ചെയ്ത സിനിമകളുടെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്ട് ഉണ്ടായിരുന്നു അതിന്. ആദ്യത്തെ രണ്ട് ഷോയ്ക്കും ആളില്ലായിരുന്നു. പക്ഷെ സിനിമ നല്ലതാണെന്ന് അറിഞ്ഞ മൗത്ത് പബ്ലിസിറ്റി കയറിയപ്പോൾ മുതൽ പിന്നെ അങ്ങ് ഹൗസ്ഫുൾ ഷോസ് ആയിരുന്നു. അതെല്ലാ സിനിമയ്ക്കും സംഭവിക്കുന്നത്.
അല്ലാതെ സിനിമ നിങ്ങളെ സംബന്ധിച്ച്, ഒരു അഭിനേതാക്കളെ സംബന്ധിച്ച് കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാണെന്ന രീതി ചൂസ് ചെയ്യുക. സിനിമ കണ്ടന്റിനെ സംവിധായകന്റെയും ബാക്കിയുള്ള ഉത്തരവാദിത്തം. ഞാനതാണ് പറഞ്ഞത്, നമ്മൾ പലപ്പോഴും അഭിനേതാക്കളെ ഇത്തരത്തിൽ ഒരു സിനിമ പരാജയപ്പെടുന്നാൽ അവർ പെർഫെക്റ്റ് ആണ്. പല മോഹൻലാലായാലും മമ്മൂക്കയായാലും, എനിക്ക് തോന്നുന്നു മമ്മൂക്ക തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പരാജയപ്പെട്ട സിനിമ കണ്ട ആരും ഫാനാവാൻ വരേണ്ട, കഥാപാത്രങ്ങളെ സെലക്ട് ചെയ്യാനേ പറ്റൂ. ഉദയേട്ടൻ എന്നോട് പറഞ്ഞു ഒരിക്കൽ, മമ്മൂക്ക പറഞ്ഞു നമുക്കൊരു നെക്സ്റ്റ് പ്രോജക്റ്റ് ചെയ്യാം. ഉദയേട്ടൻ പറഞ്ഞു കഴിഞ്ഞ കുറച്ച് സിനിമകൾ ഇങ്ങനെ പരാജയമായിട്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു വിഷമം, അത് മമ്മൂക്ക ഇങ്ങനെ ഒരു കുറച്ച് പ്രോജക്റ്റുകളൊക്കെ പരാജയപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന്, അപ്പം മമ്മൂക്ക വെച്ച് വിജയത്തിൻ്റെ ഫോർമുല ഉദയൻ അറിയാമോ? നമുക്കറിയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ സിനിമകൾ പരാജയപ്പെടത്തില്ലല്ലോ.
അതെ,
വിജയത്തിൻ്റെ ഫോർമുല നമുക്കറിയാമെങ്കിൽ എങ്ങനെയാണ് ഒരാളുടെ സിനിമ പരാജയപ്പെടുന്നത്? നമുക്കറിയില്ല, സിനിമ സംഭവിക്കുകയാണ്. ഈ ഒരു സിനിമയും ഞാൻ എനിക്ക് തോന്നുന്നു bigg boss കഴിഞ്ഞതിന് ശേഷം ഞാൻ പേഴ്സണലി ഒരേ ഒരു സിനിമ ലൊക്കേഷനിലേ പോയിട്ടുള്ളൂ. അത് നമ്മുടെ ഈ ലൊക്കേഷനിലാണ്.
ശരിക്കും ഒടിഞ്ഞ കയ്യുമായി വന്നു.
അപ്പൊ അതെ അതെ അതെ, കൈ ഓടിച്ചിരുന്ന സമയത്താണ് നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത്. സുരാജിനെ കാണാൻ വേണ്ടി, സുരാജിന്റെ പേര് കഥ പറയാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളിങ്ങനെ ഇറങ്ങിയ സമയത്തിട്ട് കുറച്ച് ഡിസ്കസ് ചെയ്യും. പിന്നെ എനിക്ക് കൺഫ്യൂഷൻ വരും, ഞങ്ങളിങ്ങനെ വീട്ടിൽ നീണ്ടു പോകും.
ഇനിയിപ്പോ ഏതാണ്, സംവിധാനമാണോ അഭിനയമാണോ?
ഇങ്ങനെ എല്ലാം വരുന്നുണ്ട് കേട്ടോ. അതിനകത്ത്
ഇവ ഇപ്പൊ നാട്ടിലില്ല. ഇവൻ ജോർജിയ, അന്റാർട്ടിക്ക, ആഫ്രിക്ക എല്ലാ കൺട്രീസും ഇപ്പൊ ഇവിടെ എന്തോ ജോയിൻ ചെയ്തല്ലേ ജോലി, വലിയൊരു പ്രൊഡക്ഷൻ.
അതെ, ഇതിപ്പോ നമ്മൾ ഈ ഒരു ഇതിന്റെ ഒരു പ്രശ്നം, ഇവരിപ്പം കുറച്ച് പ്രൊഡക്ഷൻ ഹൗസും പരിപാടി സിനിമയിലേക്ക് നമ്മളെ ലക്ഷ്യ സിനിമ തന്നെയാണ്. പക്ഷെ അത് നമുക്ക് ഇതിനെ സംബന്ധിച്ച് നല്ല പ്രോജക്റ്റുകൾ ഉണ്ടാക്കുക. ജനം നമ്മോട് ചോദിക്കരുതല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു സിനിമ എടുത്തതെന്ന് ചോദിക്കരുതല്ലോ. അത് നമ്മളതിലേക്ക് എത്തിയിട്ടില്ല.
കറക്റ്റ്.
ഞാനൊന്നും സിനിമയിലേക്ക് പ്രോപ്പറായിട്ട് വന്നിട്ടില്ല. നിങ്ങൾക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ്, നമ്മൾ വന്നിട്ട് പോലും ഇല്ല. അപ്പം വരുന്ന ഉടനെ തന്നെ പുറത്തേക്ക് പോകണ്ടല്ലോ. പിന്നെ ഇനിയിപ്പോൾ സിനിമയിലേക്ക് വന്ന അണിയറ പ്രവർത്തകരെ കുറിച്ച് പറഞ്ഞാൽ, അല്ലെങ്കിൽ സിനിമയിൽ ലൊക്കേഷനിൽ നടന്ന മനോഹരമായ ഓർക്കാനുള്ള നിമിഷങ്ങളൊക്കെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ,
സുരാജേട്ടന്റെ കൂടെയൊക്കെ ഷൂട്ട് ചെയ്യുമ്പോ അറിയാലോ, ഓർക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ, എന്തെങ്കിലും പാര വെച്ചാർക്കെങ്കിലും
ശരിക്കും ലൊക്കേഷൻ ഒരു ആഘോഷം തന്നെ. എന്ത് പറയുന്നത്?
അല്ല, ഞാൻ പെട്ടെന്ന് ഞാനിത് മറ്റേ നാഗേന്ദ്ര സാറെ കൊടുത്തിട്ടുണ്ട്, അത് ഭയങ്കര രസമാണെന്ന് ഞാൻ മറ്റേത് പറഞ്ഞത് ഞാൻ
Thank you. Disney plus ഹോട്ട്സ്റ്റാറിലാണ് നാഗേന്ദ്രൻ ഹണിമൂൺസ്, കാണാൻ മറക്കരുത്.
അല്ല, അതെന്നെ കുറിച്ചൊരു വിളിച്ച് പറഞ്ഞു കേട്ടോ, അല്ലെ അതൊന്ന് കാണ്, ഞാൻ കുറച്ചേ കണ്ടോളൂ, ഭയങ്കര ഭയങ്കര രസമുണ്ട്, അത് ഇടയ്ക്കൂടെ ഒന്ന് തട്ടിവിട്ടേക്കുന്നു.
Thank you.
അതിന്റെ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കാത്തപ്പോ ആളുകൾ ഇങ്ങോട്ട് പറയുമല്ലോ. ഞങ്ങളിപ്പോ
ആ അതെ അതെ.
സത്യം.
ഇതിന്റെ പ്രൊമോഷനായിട്ട് ഞങ്ങൾ കുറെ പ്രസ്സായിട്ട് ഇന്ററാക്ഷൻ ഉണ്ട്. അപ്പൊ എല്ലായിടത്തും ഇത് സുരാജ് ചേട്ടനോട് ആളുകൾ പറയാനൊരു താല്പര്യം കാണിക്കുന്നുണ്ട്. അത് അതിന്റെ ഒരു വിജയം തന്നെയാണ്.
അല്ല, ഇതിനകത്ത് ഈ നാഗേന്ദ്രന്റെ കാര്യത്തിൽ വേറൊരു രസമുണ്ട്. നമ്മൾ അടുത്തിടെ സിനിമയിൽ, malayalam സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം കുറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ സമയത്ത് സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഇടയിൽ കിടന്നൊരു ചെറുപ്പക്കാരൻ വലയുന്ന ഒരു കണ്ടന്റ് പട്ടുകൊടുത്തതിന് സന്തോഷം. നമ്മുടെ സിനിമ അണിയറ പ്രവർത്തകരെ കുറിച്ചും.
ജിംഷിയാണ് ഇതിന്റെ Cinematography ചെയ്തേക്കുന്നത്.
DOP.
ജിംഷി എന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ എനർജിക്ക് കുറവുള്ള ആരുമില്ല, എല്ലാവരും പൊട്ടിത്തെറിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്.
എല്ലാവരും
പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല, ഇത് ഒരു റോഡ് മൂവിയാണ്, ഒരുപാട് സ്ഥലത്ത് ഷൂട്ട് ചെയ്യുന്നുണ്ട്, ആളുകളും ബഹളത്തിന്റെ ഇടയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ എനർജിയിലുള്ള എല്ലാവരും, ഇപ്പൊ ഡയറക്ടർ, സംവിധായകനായിക്കോട്ടെ, സിനിമാറ്റോഗ്രാഫർ ആവട്ടെ, തങ്കമാവട്ടെ, എല്ലാവരും അവരുടെ പണി മാത്രമല്ല, മൊത്തം സിനിമയുടെ ടോട്ടാലിറ്റിയിൽ ഇവരുണ്ടായിരുന്നു. പിന്നെ ഈ ഒരുപാട് സ്ഥലങ്ങളിൽ താമസിച്ച് യാത്ര ചെയ്ത് ഷൂട്ട് ചെയ്തപ്പം എല്ലാ ദിവസവും അല്ല കേട്ടോ, ആഘോഷമായിരുന്നു.
എല്ലാ ദിവസവും.
സുരാജ് ചേട്ടന് ഇപ്പൊ കഥാപാത്രങ്ങൾ നമ്മളിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരുപാട് പ്രോജക്റ്റുകൾ വരുമല്ലോ, എപ്പോഴെങ്കിലും ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ടോ? അതായത് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് അത്തരം കൺഫ്യൂഷനുകൾ അഭിനേതാവെന്ന നിലയിൽ എപ്പോഴെങ്കിലുമൊക്കെ ബാധിക്കാറുണ്ടോ?
ഇല്ല, അതിന് കൃത്യമായിട്ട് തിരക്കഥാകൃത്തും സംവിധായകനും നമ്മളെ കറക്റ്റായിട്ട് കൺവിൻസ് ചെയ്യുന്നു, നന്നായിട്ട് ഫീഡ് ചെയ്ത് തരുന്നു.
കൺവിൻസ് ചെയ്യാം.
അതുകൊണ്ട് ആ കഥാപാത്രം മാക്സിമം നന്നായിട്ട് ചെയ്യാനും സാധിക്കുന്നു. ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അത് അവർ നമ്മളെ തങ്കം എന്ന് പറയുന്നത് തനി തങ്കമാണ്. കറക്റ്റ്. അതായത് ആ മീറ്റർ പോലും, ഇപ്പോൾ ഞാൻ ഇടുക്കി സ്ലാങ് ആണ് സംസാരിക്കുന്നത്, ആ ഇടുക്കി സ്ലാങ് ആയാലും അത് ഇങ്ങനെ വേണം, ഇത് വേണം, ഇത് കുഴപ്പം, എല്ലാം ക്ലിയറായിട്ട് പുള്ളിയുടെ ആ ക്യാരക്ടറുണ്ട്. കാരണം ഞാൻ അഭിനയിച്ച ആ കഥാപാത്രം ശരിക്കും തങ്കമാണ്. തങ്കത്തിൻ്റെ റിയൽ ഇൻസിഡൻറ്റിൽ നിന്നെടുത്ത പിന്നെ അതാണ് ഈ സിനിമ.
ഓ, അതായത് കഥ ആർക്കും നിങ്ങളോട് ഒന്ന് പറയാം, പക്ഷെ അത് നിങ്ങളെ കൺവിൻസ് ചെയ്യിക്കുക അല്ലേ? അതെ, നമുക്ക് അതാണല്ലോ ഞാനത് ചോദിച്ചത്.
കൺവിൻസ് ചെയ്യിക്കുക.
ഇപ്പൊ ഞാൻ ഉൾപ്പെടുന്ന പല ആൾക്കാരും ആർട്ടിസ്റ്റുകളോട് കഥ പറയാൻ വേണ്ടിയിട്ട് നടക്കുമ്പോൾ പലർക്കും കൺഫ്യൂഷൻസ്, അയ്യോ അവർ വിചാരിക്കും ഇത് ഗംഭീര സിനിമയാണല്ലോ, പക്ഷെ പലർക്കും കൺവിൻസിങ് സ്കിൽ ഇല്ലാതെ പോകുന്നതായിരിക്കാം അല്ലേ ഒരു പക്ഷെ നിങ്ങൾക്കത്
അതിൽ നമുക്ക് കുറേ സംശയങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഓരോ ഷോട്ടിന് മുന്നേ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കും, അങ്ങനെ ചെയ്യട്ടെ, ഇങ്ങനെ ചെയ്യട്ടെ, ഇങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം.
അതെ അതെ
ആ ആ
അപ്പൊ ഇത് ക്ലിയർ ചെയ്ത് തരാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇയാളോടുള്ള വിശ്വാസം പോകും, നമുക്ക് കൺഫ്യൂഷൻ വരും.
ആ
അപ്പൊ അത് മൊത്തം പ്രൊജക്ടിനെ ബാധിക്കും. ആ കൺഫ്യൂഷൻ ഒഴിവാക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് നല്ല സിനിമകൾ സംഭവിക്കും.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ആൻഡ്രോയിഡ് കുഞ്ഞമ്മനെ കുറിച്ച് ചാക്കോച്ചൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ആദ്യം ഇദ്ദേഹത്തിലേക്ക് എത്തിയിരുന്നു, മനസ്സിലായില്ല, പിന്നീട്
അല്ല, ആൻഡ്രോയിഡ് കുഞ്ഞപ്പനൊക്കെ നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. കാര്യം ആ റോബോട്ട് പാളിയാ പാളും.
ആ അതെ
പാളും.
നമ്മൾ ഇനി എന്ത് പെർഫോമൻസ്, കാര്യം സുരാജേട്ടൻ അതിൻ്റെ അകത്ത് അത്ര ഗംഭീരമായിട്ട് ചെയ്തു വെച്ചേക്കാം.
അതെ അതെ അതെ.
ഇപ്പുറം നിൽക്കുന്ന ആ റോബോട്ടിന്റെ കാര്യം അത് വർക്ക് ആയില്ലെങ്കിൽ അതെങ്ങനെ ജഡ്ജ് ചെയ്യും?
അയ്യോ അടിപൊളി.
അത് നമുക്ക് ഷൂട്ട് ചെയ്ത് കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കാന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഇപ്പം ഈ നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞ വെച്ചാണ് സിനിമ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും. ഇപ്പൊ അടുത്ത് കില്ലെന്നൊരു സിനിമ ഇറങ്ങുന്നു അല്ലേ?
ആ അതെ,
അത് നമ്മളാരും അങ്ങനെ ഹിന്ദിയിൽ ഇപ്പം ധർമ്മ പ്രൊഡക്ഷൻസ് ചെയ്തതാണെങ്കിലും അവർ വലിയ ബാനർ ചെയ്തിട്ട് ചെറിയ പടം വരുന്നു. ആ പടം ഒരു ഭാഗത്തൂടെ പതുക്കെ കയറി വരുന്നു. അപ്പം ഇവിടെ സിനിമ ധൈര്യമായിട്ട് നമ്മളെ മുന്നിലേക്ക് എത്തുക എന്ന് പറയുന്നത് സിനിമയിലെ കോണ്ടന്റ് വൈസ് തന്നെയാണെന്നുള്ളൊരു ബെസ്റ്റ് ഉദാഹരണമാണ് ഈ അടുത്തിറങ്ങി ഇറങ്ങി ഓടിയൊരു പടം. ഇപ്പം നമ്മുടെ സിനിമയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ കണ്ടന്റിന്റെ ഒരു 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 ചുരുങ്ങിയ രീതിയിൽ പ്രേക്ഷകരോട് നമുക്ക് എന്തായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, എന്തായിരിക്കും ഇതിൽ നിങ്ങൾ ആസ്വദിക്കാൻ പോകുന്നത് ചോദിച്ചാൽ
ഈ കഥാപാത്രങ്ങൾ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ ഇദ്ദേഹം ചെയ്ത കഥാപാത്രമായാലും എൻ്റെതായാലും നമ്മുടെ സമൂഹത്തിൽ കാണാൻ കഴിയുന്ന, നമ്മൾ കണ്ടുമുട്ടി ഈ ക്യാരക്ടർ, അയ്യോ ഇയാളെ എനിക്കറിയാലോ, എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന എല്ലാവർക്കും ഈ പടം മനസ്സിലാവും.
റിലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇയാൾ ഞാനാണെന്ന് തോന്നും അല്ലേ?
വീട്ടിനകത്ത് മാത്രം അടച്ച് മൂടിയിരിക്കുന്നവർക്കും ഒരു പക്ഷേ ഈ സിനിമ മനസ്സിലാകണമെന്നില്ല, അവർ കാണേയില്ല.
അവർ കാണത്തതുമില്ല. പേടിക്കണ്ട, അത് പേടിക്കണ്ട. നമുക്ക്
അണ്ണാ ഈ പറയുന്നില്ല, അത് കാണാൻ പോണില്ല, കാണാൻ പോണില്ല. കറക്റ്റ്.
അപ്പൊ ഈ
ബാക്കി എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റാണ് അഡിയോസ് അമീഗോ.
ലൊക്കേഷൻ ആകുമ്പം പ്രത്യേകിച്ചൊരു സ്ഥലത്തില്ല, നമ്മുടെ കഥ ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ പാറി നടക്കുകയാണ്. അപ്പൊ എല്ലാ ഭാഗത്തും ഈ ഇത് നിങ്ങൾ എവിടെയോ വഴിയിൽ വെച്ച് കണ്ടുമുട്ടുന്നവരായിരിക്കും. കാര്യം രണ്ടുപേരും രണ്ട് ആ
ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ.
പറഞ്ഞു തുടങ്ങല്ലേ.
വേണ്ട,
പൊളിച്ചെന്ന് കഥ പറഞ്ഞ് നിങ്ങൾ അത് തരല്ല,
ഒന്നും പറയാൻ പറ്റൂല, ഇതിൽ കഥാപാത്രങ്ങളുടെ പേര് പോലും പറയാൻ പറ്റില്ല.
സസ്പെൻസ് ത്രില്ലറാണോ?
അത് ഓഗസ്റ്റ് 2-ാം തീയതി.
ശരിക്കും ഒരു പിടികിട്ടാ പുള്ളിയെ അന്വേഷിച്ചു വരുന്നൊരു പോലീസുകാരനാണ്.
നീ അതും പറഞ്ഞു കൊടുക്ക്. വേഷം മാറി
എന്തെങ്കിലും ഒരു ക്ലൂ.
പൊളിച്ചു പൊളിച്ചു പടം മുൻകൂട്ടി തന്നെ കഥാപാത്രത്തെ പൊളിച്ച് രഹസ്യമായിട്ട് ചുരണ്ടി എടുത്തത്.
ഇവിടെ ഉണ്ണിയും വെച്ച്
അപ്പൊ ഇനിയിപ്പം വരാൻ പോകുന്ന പ്രോജക്റ്റുകൾ ഇപ്പൊ ഇത് പക്ഷെ ഭയങ്കര ഫാസ്റ്റ് ആയിട്ടായിരുന്നല്ലേ ഇതിന്റെ ഒരു പ്രോസസ്സ് അല്ലേ?
അതെ അതെ അതെ.
ആ
അടുത്തിടെ ഇറങ്ങിയിട്ടൊരു ഷൂട്ടിങ് കണ്ടിട്ട് പട്ടയെന്ന് നമ്മൾ വീണ്ടും
ഈ ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിലാണ്, ആഷിഖാണ് ഇതിന്റെ പ്രൊഡക്ഷൻ. അപ്പൊ ആഷിഖിന്റെ ഒരു വലിയ ക്വാളിറ്റി അതാണ്. അതായത് എല്ലാം സിസ്റ്റമാറ്റിക് ആണ്. നമ്മൾ ഷൂട്ട് തുടങ്ങുന്നു, അതിന്റെ ഫുൾ കാര്യങ്ങൾ പ്ലാൻഡ് ആണ്, അതിന്റെ ഡബിങ് ഡേറ്റ്സ് പ്ലാൻഡ് ആണ്, അതിന്റെ ഫൈനൽ കട്ട്, നെറ്റ് ബിസിനസ് എല്ലാം പ്ലാൻ.
റിലീസിങ് ആദ്യം ആള് ഫിക്സ് ചെയ്യും.
അല്ല, ആഷിഖ് പുള്ളി നമ്മളെ അടുത്തൊരു സുഹൃത്താണ്. ഞാനും ഞങ്ങൾ ഒരു ക്രിക്കറ്റ് ടീമിൽ നേരത്തെ കളിച്ചുകൊണ്ടിരുന്നതാണ്. മറ്റേ ഹലോ, ഭയങ്കര മിടുക്കനായ പ്രൊഡ്യൂസറാണ്.
അപ്പൊ എനിക്ക് ആ സിനിമ അർഹിക്കുന്ന രീതിയിൽ കൊണ്ടുവന്ന് റിലീസ് ചെയ്യാൻ ആഷിഖ് കാണിക്കുന്ന ഒരു മിടുക്കുണ്ട്. അത്
അല്ല, അത് എനിക്ക് ഭയങ്കര അത്ഭുത കാര്യം. ഈ തല്ലുമാല എന്നൊരു സിനിമ പുള്ളി പ്രൊഡ്യൂസ് ചെയ്തില്ലേ, ഇതെങ്ങനെ ഇതിപ്പോ നമ്മൾ കുറച്ച് മുമ്പ് കൺവിൻസിങ്ങിനെ കുറിച്ച് സംസാരിച്ചു.
ആ പിന്നെ
ഇതെങ്ങനെ കൺവിൻസ് ചെയ്യും ഒരാളെ? ഒരു പക്കാ ഒരു മേക്കറുടെ മനസ്സിൽ കിടക്കുന്ന ഒരു സിനിമ കൺവിൻസ് ചെയ്യുന്ന എളുപ്പമല്ല. അവിടെയാണ് ഈ സഹകരണം. അതായത് ഒരാളെ വിശ്വസിക്കുക, അവിടെ പ്രൊഡ്യൂസർ അയാളെ കൺവിൻസ് ചെയ്യുക, ആ പ്രൊഡ്യൂസർ അതൊക്കെ നീ ചെയ്തോ, നമുക്ക് ആ പരിപാടി നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്നു.
കറക്റ്റ്, ട്രസ്റ്റ്
അങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല സിനിമ ഉണ്ടാകുന്നത് അല്ലേ?
കൃത്യമാണ്, സത്യം.
അല്ലേ? ഇപ്പം ഷോക്കിലെ മമ്മൂക്കയുടെ ക്യാരക്ടറും കണ്ണ് മാത്രമേ അവരെ കാണുന്നു, കണ്ണും ചിരിയും ഇത്രയും. കാരണം ഇത് അടുത്തിടെ നടന്ന സംഭവത്തിൽ തന്നെ ആ നിഷ്കളങ്കമായ ചിരി എനിക്ക് തോന്നുന്നു
അതിലേക്ക് വരരുത് പ്ലീസ്.
ഇല്ലല്ല, അല്ലല്ല, ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നില്ല, ആ വിഷയം ചോദിക്കില്ല. പക്ഷെ അതൊരു ഭയങ്കര ഹൂക്കിങ് ചിരിയായി പോയി കേട്ടോ. നമ്മളെ ഭയങ്കര ഹോണ്ടി എന്നൊക്കെ പറയുന്നതാണ് കേരള ഒരു ഭയങ്കര ചിരിയായിരുന്നു. അതുപോലെ തന്നെ ആ കണ്ണുകളും പ്രേക്ഷകരെ ആ കണ്ണുകൾ കൊണ്ട് ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നു അന്ന് റോഷാക്കിലെ ക്യാരക്ടർ കൊണ്ട്.
അത് ഒരു ഭയങ്കര അടിപൊളി പരിപാടിയായിരുന്നു. ഞാനത് വന്ന് പറഞ്ഞപ്പം ഇപ്പൊ കെട്ടുകണ്ട മാലാഖ കഴിഞ്ഞിട്ട് നിസാം ചെയ്യുന്ന പടമാണ് കേട്ടോ.
ആ ആ
അപ്പൊ എൻ്റെ അടുത്ത് വന്ന് കഥ പറയാൻ കാരവനിൽ വരുന്നു. അങ്ങനെ ഇരുന്നിട്ട് സമീർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇബിലിസും ഓമനക്കുട്ടനൊക്കെ എഴുതിയത്, ഇവർ രണ്ടുപേരും കൂടെ വന്ന് കഥ പറഞ്ഞ് തുടങ്ങി. ഫുൾ കഥ കേട്ടിട്ട് ഞാൻ ചോദിച്ചു, ഇതാണ് എന്റെ ക്യാരക്ടർ? അല്ല, അത് മമ്മൂക്കയാണ് പറഞ്ഞ. അവൻ ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോ ഞാൻ എടുത്തു പറഞ്ഞു, ദിലീപ് ആണ് ക്യാരക്ടർ. അവൻ ചോദിച്ചു, ദിലീപ് സിനിമയിലുണ്ടോ? ദിലീപ് സിനിമയിലുണ്ട്. അപ്പൊ ഞാൻ ഫുൾ പടത്തിൽ മുഖംമൂടിയല്ല കേട്ടോ, ഇത് എങ്ങനെ, ഇത് ഞാൻ ചോദിച്ചു, നീ എന്താ ഇത് എന്നോട് പറയാൻ കാരണം? അപ്പൊ ഞാൻ മച്ചാനെ, ഇതൊരു ബോഡി ഡബിളിനെ വെച്ച് ചെയ്യാനാണ് പ്ലാൻ ഇട്ടത് ആദ്യം, പക്ഷെ നമുക്കൊരു ആർട്ടിസ്റ്റിനെ വേണം എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കിത് കൃത്യമായിട്ട് ഇവരെന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ലായിരുന്നു. പക്ഷെ ആ സിനിമ ഒരു അവനെ ട്രസ്റ്റ് ചെയ്ത് പോയി കേട്ടോ.
അവനെ ട്രസ്റ്റ് ചെയ്ത് പോയി.
പക്ഷെ അതുകൊണ്ട് എനിക്കുണ്ടായ ഗുണം എന്ന് പറഞ്ഞുണ്ടല്ലോ, എന്തൊരു ധൈര്യം കിട്ടിയെന്നറിയോ? കാര്യം ഇത് ഒരു മാസം കഴിയുമ്പോൾ ഇതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തു വിടുന്നു, ആ മുഖംമൂടി ഉണ്ടായിരുന്നത് ആസിഫ് അലിയാണ് എന്ന് പറയുമ്പോൾ ആളുകൾ ഓ അത് ശരി എന്ന് ചോദിക്കുന്നതാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇത് ഫസ്റ്റ് ടീസർ വന്നപ്പോ തന്നെ ആളുകൾ അത് ആസിഫ് അലിയാണല്ലോ എന്ന് കണ്ണ് മാത്രം കണ്ടിട്ട് ആളുകൾ എന്നെ മനസ്സിലാക്കുന്ന ഒരു ആ സ്നേഹം ഞാൻ അറിയുന്നത് അതിലാണ്. അപ്പൊ അത് വലിയൊരു അംഗീകാരമാണ്.
പണ്ട് നമ്മൾ ഈ സംവിധായകന്മാരൊക്കെ ആൾക്കാരെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്നത്, നിനക്കൊരു ക്യാരക്ടറുണ്ട്, ജനിക്കാതെ പോകുന്ന ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞാണ്, അല്ലെങ്കിൽ മരിച്ചുപോയ ആളാണെന്നൊക്കെ പറയുന്നത്, അങ്ങനെ ഒരു കഥ ഒന്നും ഇതാണ് നീ കണ്ണ് മാത്രം ഉണ്ടോ?
അത് അവസാനം മുഖംമൂടി പോലും ഊരുന്നില്ല,
അതെ അതെ, ഒരിടത്ത് മുഖം കാണിക്കുന്നില്ല, കണ്ണ് മാത്രം മതി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു ആക്ടർ അത് വില്ലിങ്ങാവുക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഡബിങ് ഇല്ല.
പക്ഷേ ക്യാരക്ടർ അങ്ങനെ നന്നായിട്ട് വരികയും ചെയ്തു, സിനിമയെ തന്നെ പിടിച്ചു നിർത്തുന്ന ഒരു ക്യാരക്ടറായിരുന്നു.
മോശമല്ല.
അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ കുറിച്ച് നമ്മുടെ തന്നെ സിനിമയെക്കുറിച്ചായിരുന്നു. സിനിമ ഓഗസ്റ്റ് 2-ാം തീയതി റിലീസാവാൻ പോവുകയാണ്. അപ്പം എല്ലാ മലയാളി പ്രേക്ഷകരും അടുത്തിടെ ഇറങ്ങിയിട്ടുള്ള ആസിഫ് അലി ചിത്രങ്ങൾ നിങ്ങൾക്ക് സമ്മാനിച്ച അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മറ്റനുഭവമായിരിക്കും. സുരാജ് വെഞ്ഞാറമ്മൂട് എന്ന് പറയുന്ന ഒരു നടനെ നിങ്ങൾ കുറേ നാൾ കൊണ്ട് നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സുരാജ് ഏട്ടാ, നിങ്ങളൊന്ന് തിരിച്ചു വാ, നിങ്ങളൊന്ന് തിരിച്ചു വാ.
തിരിച്ചു വാ.
വന്നു.
അതെ, നിങ്ങളിനി ഞങ്ങളെ വിഷമിപ്പിക്കാതിരിക്കും. ഇനി നമ്മൾ വിഷമിപ്പിക്കുന്നില്ല, ഇനി അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് തന്നെ സുരാജ് വെഞ്ഞാറമ്മൂട് തീരുമാനിച്ചിരിക്കുകയാണ്. അത് ഞങ്ങളുടെയൊക്കെ പേഴ്സണൽ ടോക്കിൽ ഞങ്ങൾ എപ്പോഴും പറയുന്നതാണ്. അപ്പൊ ഈ രണ്ടു പേരുടെ അഴിഞ്ഞാട്ടത്തിനൊപ്പം ഒരു മികച്ച തിരക്കഥാകൃത്തിന്റെയും ഒരു മികച്ച സംവിധായകന്റെയും മനോഹരമായ ഒരു കലാസൃഷ്ടി നിങ്ങളുടെ മുന്നിലേക്ക് ഓഗസ്റ്റ് 2-ാം തീയതി എത്തുന്നു. അപ്പം എല്ലാവരും കാണണം. Adios
Adios
Amigo,
amigos,
amigo.
thank you.
good bye friends.